ശ്രോതാക്കൾക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറയാനുള്ള അവസരം കൂടിയായി മാറുകയാണ് ഇനി തൊട്ട് വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയുള്ള ദിൽസെ 90.8 FM ഈ ഒരു സ്ലോട്ട്.
എൻ്റെ പേര് ജോയ് എന്നാണ്, ദുബായിൽ നിന്ന് വിളിക്കുന്നു.
നമസ്കാരം ശ്രീ ജോയ്, ക്രോസ് ഫയറിലേക്ക് സ്വാഗതം.
ഇപ്രാവശ്യത്തെ എംപിമാരുടെ ഒരു പ്രകടനം, കേന്ദ്രത്തിലുള്ള എംപിമാരുടെ പ്രകടനം, അത് വളരെ ദയനീയമായൊരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചവര്. ഇവര് BJPയിലേക്ക് പോവോ അത് കോൺഗ്രസിൽ സ്ഥിരമായിട്ട് നിൽക്കുവോ എന്നൊക്കെ ഒരു ചിന്ത കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
പക്ഷെ BJPയിലേക്ക് പോകുന്നത് ശ്രീ ജോയ്, BJPയിലേക്ക് പോകുന്നത് ഇടതുമുന്നണി കൺവീനർ കൂടിയ EP ജയരാജനെ പോലുള്ള ആളുകളാണ് എന്ന പ്രചരണമാണ് ദാ ഈ ദിവസം വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ പോകുമ്പോൾ വരുന്ന വാർത്ത ഇതാണെങ്കിൽ മറ്റൊരു ശ്രോതാവിലേക്ക് പോവുകയാണ്. ഇന്ന് ക്രോസ് ഫയർ അന്വേഷിക്കുന്നത്, ചർച്ച ചെയ്യുന്നത് ഇക്കുറി കാറ്റ് മാറ്റി വീശുമോ എന്നാണ്. ഷിബു പറയുന്നത് നല്ല രാഷ്ട്രീയ ബോധത്തോടെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന്.
അപ്പം കഴിഞ്ഞ 10 ഉറപ്പായിട്ടും നമ്മൾ ഈ വർഗീയതയും അത് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ 2014-ല് ഇതേ ചർച്ചയിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ വിളിച്ചിട്ടുള്ളതല്ല. ഈ പൗരത്വ ഭേദഗതി ബില്ലെന്ന് പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുകയായിരിക്കുന്നേ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിൽ നിന്ന് എത്ര ആൾക്കാരുടെ പൗരത്വം പോയി?
കേരളത്തിൽ അല്ല ആരുടെയും പൗരത്വം, പക്ഷെ അജണ്ടകളുണ്ടല്ലോ.
ഇന്ത്യയിൽ എത്ര ആൾക്കാരുടെ പൗരത്വം പോയി?
മണിപ്പൂരിൽ 75 ദിവസം മണിപ്പൂരിലുണ്ടായിരുന്ന കലാപം എന്താണ്?
അയ്യോ എന്റെ ചങ്ങാതി, നിങ്ങളെ പോലെയുള്ള ഒരു അവതാരകൻ ഇരുന്നിട്ട് മണിപ്പൂരിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ, മണിപ്പൂരിൽ ഇന്നും ഇന്നലെ തുടങ്ങിയതാണ് ഈ പ്രശ്നം.
എങ്കിൽ ആ മണിപ്പൂരിലെ കലാപം അല്ല, ആണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ നിൽക്കാത്ത എന്താ?
മെയ്തി കുക്കി പ്രശ്നങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്നതാണ്, എത്ര വർഷങ്ങൾക്ക് മുമ്പ്. എന്തെങ്കിലും ഒരു ചോരപ്പുഴ അവിടെ ഒഴുകി കഴിഞ്ഞാൽ അത് പിന്നെ മൊത്തം കേന്ദ്ര സർക്കാരിന്റെ കുറ്റമാണ്, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നുള്ള കുറ്റമാണ്.
എന്റെ ഷിബു, എവിടെയാണ് ചോരപ്പുഴ ഒഴുകാത്തത്? അല്ലല്ലല്ല, മണിപ്പൂരിലെ ചോരപ്പുഴയല്ല
ഇതല്ലേ കേരളത്തിലെ രാഷ്ട്രീയം? ഇതല്ലേ അവിടുത്തെ ഒരു പള്ളിയിലച്ഛൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു അവിടുത്തെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞില്ലേ?
ഷിബു യെസ്, അത് പള്ളിയിലച്ഛൻ പറയണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം. തങ്ങളുടെ അഭിപ്രായത്തിന് നിലപാടുകൾക്കും രാഷ്ട്രീയ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള വേദിയാണ് ക്രോസ് ഫയർ. ശ്രോതാക്കൾക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 044528086 എന്ന തത്സമയ നമ്പറിലേക്ക്. നിങ്ങൾക്കൊപ്പം Anoop Keechery.
90.8 Dilse FM.